അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ച വിഷയം അതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. സ്വർഗം എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നാല് വിഭാഗം ആളുകൾ. അതിൽ രണ്ടെണ്ണം നാം പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ വിഭാഗമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആരാണ് മൂന്നാമത്തെ വിഭാഗം? മൂന്നാമത്തെ വിഭാഗം മുത്തൈമുൽ ജിആൻ, വിശന്നവരെ ഭക്ഷിപ്പിക്കുന്നവൻ. വളരെയധികം നാം ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മിൽ നിന്ന് പലരുടെയും സ്വഭാവം, നാം ജോലിയെടുക്കുക, ശമ്പളം കൈപ്പറ്റുക, സാമ്പത്തികമായിട്ട് വരുമാനമുണ്ടാക്കുക, അതിലൂടെ ഞാനും എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അവർ നല്ല സുഖത്തോടെ ജീവിക്കുക, നല്ല വീടുണ്ടാക്കുക, നല്ല ഭക്ഷണം നമ്മൾ കഴിക്കുക, നല്ല സുഖമായി ജീവിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത എന്ന് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹു താല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച ഈ പണം, ജോലി എന്നുള്ളത് അത് നമുക്ക് അള്ളാഹു താല ദുനിയാവിൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതല്ലാതെ ഇവിടെ പണം സമ്പാദിക്കാൻ ജോലി ചെയ്യണമെന്ന് മാത്രമില്ല. അള്ളാഹു താല നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെയും അള്ളാഹു താല കണക്കാക്കിയിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നാം സഹകരിച്ച് ജീവിക്കുകയാണ്. നാം മറ്റുള്ള പല ജോലികളും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ കാര്യത്തിന്റെ ആവശ്യമായ സംഖ്യകൾ, സാമ്പത്തികമായ അതിൻ്റെ ചെലവഴിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു താല ഒരു ഭാഗത്തൂടെ നമുക്ക് തരുന്നു. ഈ തന്ന സമ്പത്ത് മുഴുവനും നമ്മുടേത് മാത്രമല്ല, ഇത് തന്നവൻ അള്ളാഹുവാണ്. ആ തന്ന രാജാവ് നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പല നിയമങ്ങളും ഇവിടെ കൽപ്പിച്ചിട്ടുണ്ട്. അത് നാം പലപ്പോഴും ചിന്തിക്കുന്നില്ല. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായി എനിക്ക് ഉള്ള സാമ്പത്തികമായ ആ ഒരു ഭദ്രത, സാമ്പത്തികമായ വരുമാനം, അത് മുഴുവനും എനിക്ക് കിട്ടിയത് മുഴുവനും എനിക്ക് മാത്രം ചെലവഴിക്കാനുള്ളതല്ല. മുത്തഇമുൽ ജിആൻ, വിശപ്പ് സഹിക്കുന്നവനെ അവനിക്ക് ഭക്ഷിപ്പിക്കണം. എത്ര എത്ര ആളുകളാണ് എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളെ പരിശോധിച്ചാൽ നാം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നില്ലേ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പരിശുദ്ധ റമളാനിൽ നോമ്പ് മുറിക്കാൻ ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥ പറഞ്ഞാലോ, സുബ്ഹാനല്ലാഹ്, എങ്ങനെ തിന്ന് തീർക്കണമെന്നറിയുന്നില്ല. ഏതെല്ലാം തരത്തിലുള്ള, എന്തെല്ലാം പേരിലുള്ള, ഏതെല്ലാം ഭക്ഷണ വസ്തുക്കളാണ് നമ്മുടെ മേശപ്പുറത്ത് നോമ്പ് തുറക്കാനെടുക്കുന്ന സമയത്ത് ഇന്ന് നാം കൊണ്ടുവെക്കാറുള്ളത്. അതേ സമയത്ത് ചെറിയൊരു നിലക്കെങ്കിലും നോമ്പ് മുറിച്ചു എന്നുള്ള പേരുണ്ടാക്കാനുള്ള, ചെറിയൊരു വിശപ്പടക്കാനുള്ള ചെറിയ നിലക്കുള്ളൊരു ഭക്ഷണം പോലും കിട്ടാതെ, അല്ലെങ്കിൽ എവിടുന്ന് കിട്ടുമെന്ന് യാചിച്ച് യാചിച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് അതിന് വേണ്ടി വൈകുന്നേരം മുതലൊക്കെ നടന്ന് നടന്ന് ഒരു പൊതി ഭക്ഷണം കിട്ടാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരായ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും താമസിക്കുന്ന നമ്മെപ്പോലോത്ത മനുഷ്യ സമൂഹം, അവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഭക്ഷിപ്പിക്കണം. പോട്ടെ, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ എനിക്കുള്ള സാമ്പത്തികമായ വരുമാനമില്ലാതെ ചെറിയ നിലക്ക് ജോലി ചെയ്ത് ചെറിയ നിലക്ക് ജീവിതം നയിക്കുന്ന പാവപ്പെട്ടത്ര കുടുംബക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ കുടുംബക്കാരില്ലേ? നമ്മുടെ അയൽവാസികൾ എത്രയുണ്ട്? അതൊന്നും നമുക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല എന്നോ അല്ലെങ്കിൽ അത് തിരിഞ്ഞു നോക്കാൻ പാടില്ലെന്നാണോ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്? അല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് തിന്നുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് റഹ്മത്തുൽ ആലമീൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം നോമ്പ് തുറക്കുമ്പോൾ, നാം അത്താഴം കഴിക്കുമ്പോൾ, നാം റമദാനിൽ പല ഫ്രൂട്ടുകളും മറ്റും ധാരാളം കഴിക്കുമ്പോൾ നമ്മുടെ പാവപ്പെട്ട അയൽവാസിയായ ആ കുടുംബത്തിനെ ഒന്ന് കാണണം. അവരോടൊന്ന് പോയി ചോദിക്കണം, ഇന്ന് നിങ്ങൾക്ക് ഭക്ഷണമുണ്ടോ? കൊടുക്കണം അവർക്ക്, അവരും കൂടി ഭക്ഷിക്കട്ടെ. പാവപ്പെട്ടവരാണ്. അവർക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എവിടെയും കുറവ് വരുത്തൂല. അതുകൊണ്ട് ധാരാളം കൊടുക്കുക, ഭക്ഷിപ്പിക്കുക. ആവശ്യമുള്ളവർക്ക് ഭക്ഷണം നൽകാൻ നാം നമ്മുടെ മനസ്സനുവദിക്കണം. നാം അതിന് തയ്യാറാവണം. നാം അതിന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് കഴിയുന്ന നിലക്ക് നാം സഹായം ചെയ്തു കൊടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സാന്ത്വന പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യണം. റമദാനിൽ മാത്രം പോരാ, അല്ലാത്ത സമയത്തും ഭക്ഷണമില്ലാത്തൊരു ദിവസമില്ലല്ലോ. എല്ലാ സമയത്തും ഭക്ഷണം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ മാസത്തിലും എല്ലാ ദിവസവും എപ്പോഴും മറ്റുള്ളവർക്ക് ഭക്ഷിപ്പിക്കുക, മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കണം. സ്വർഗം ആശിക്കുന്ന ഒരു കൂട്ടര് അതാണ്, ഭക്ഷിപ്പിക്കുന്നവനാണ്, ആവശ്യക്കാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവരാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ നിലക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സമ്പത്ത് അള്ളാഹു തആല നമുക്ക് ധാരാളം നൽകുമാറാവട്ടെ. നമ്മുടെ സ്വന്തം കാര്യം മാത്രം ചിന്തിക്കാനല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് ധാരാളം നൽകുമാറാവട്ടെ, ഹലാലായ ഭാഗത്തിലൂടെ.
സമ്പാദിക്കാനും ഹലാലായ ഭാഗത്തിലൂടെ ചെലവഴിക്കാനും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. നാലാമത്തെ വിഭാഗമാണ്, അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.